നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക പച്ചടിയാണ്. അടുപ്പത്താണ് വയ്ക്കുന്നത്. ഇതിനകത്ത് കുറച്ച് കരിവേപ്പില ഇടാം. നേരത്തെ എടുത്ത് വെച്ച അരപ്പുകൾ ചേർക്കുകയാണ്. തേങ്ങ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും പറയും വെളിച്ചെണ്ണ നല്ലതാണ്. ആട്ടി വെളിച്ചെണ്ണ. ഈ കടുക് വറുത്ത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്.
Hi guys, welcome back to Trinika Meria YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ഏത്തക്ക പച്ചടിയാണ് കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഐറ്റം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിച്ചിരിക്കണേ. അപ്പൊ നമുക്ക് വ്ലോഗിലേക്ക് പോകാം.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക പച്ചടിയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ: ഏത്തയ്ക്ക 2 എണ്ണം, പിന്നെ ഇത് തേങ്ങ, മഞ്ഞൾപ്പൊടി, കരിയേപ്പില, ഇഞ്ചി, ചെറിയ ജീരകം, കടുക്. നമുക്കാദ്യം ഇത് അരിഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് പിളർന്ന് വേണം നമ്മൾ അത് രണ്ടോ അല്ലെങ്കിൽ നാലായിട്ടോ കുഴപ്പമില്ല. ഒരു ശകലം ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. അടുപ്പത്താണ് വയ്ക്കുന്നത്. അത് ശകലം ചൂടുവെള്ളമാണ്. പച്ചവെള്ളം ഒഴിക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആവട്ടെന്ന് പറഞ്ഞിട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നു. ഇതിനകത്ത് കുറച്ച് കരിവേപ്പില ഇടാം. ഫ്രഷ് കരിവേപ്പിലയാണ് കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ പിടിച്ചതാണേ. അപ്പോൾ അതിനകത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. വീട്ടിൽ പിടിച്ചതാണെന്ന് പറഞ്ഞിട്ട് തോനെയൊന്നും ഇടണ്ട. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവട്ടെ. നമുക്കപ്പോഴത്തേന് അരപ്പുകളൊന്ന് ആട്ടിയെടുത്തിട്ട് നേരത്തെ എടുത്ത് വെച്ച അരപ്പുകൾ ചേർക്കുകയാണ്. തേങ്ങ, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ കടുക്. കടുക് നമ്മൾ ലാസ്റ്റ് ഇട്ടാൽ മതി. കാര്യം കടുക് ഇട്ടിട്ട് തോനെ അരയ്ക്കാൻ പാടില്ല. ഇവിടെ കടുക് മാറ്റി വെച്ചേക്കാണ്. കഴിവതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ കഴിക്കാനൊക്കെ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമുക്ക് കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഏഞ്ചൽ നല്ലോണം ഇത് കഴിക്കും. പിന്നെ ഏഞ്ചലാണെങ്കിൽ ഏത്തയ്ക്ക, മുട്ട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ആദ്യമായിട്ട് ഞങ്ങൾ അവളെ തീറ്റിച്ചത് ഏത്തയ്ക്കയും മുട്ടയ്ക്കാണ്. അപ്പം അതുകൊണ്ട് അവൾക്ക് ഏത്തയ്ക്കയിലോ മുട്ടയിലൊക്കെ എന്ത് വെച്ച് കൊടുത്താലും അവൾ കഴിച്ചോളും. ശകലം വെള്ളം ചേർക്കാം. ഇത് നമുക്ക് ആട്ടിയെടുത്തിട്ട് വരാം. നല്ലവണ്ണം നല്ലതുപോലെ ആട്ടിയെടുക്കണം.
അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, കടുക് ഞാൻ പറഞ്ഞത് കണക്ക് ലാസ്റ്റേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഒന്ന് കുറച്ചൊന്ന് അരച്ചെടുത്താൽ മതി. കടുക് ഒത്തിരി അരയ്ക്കാൻ പാടില്ല. അരച്ചാൽ ചെറിയൊരു കയ്പുണ്ടാവും. അതുകൊണ്ട് കടുക് ലാസ്റ്റ് ചേർക്കണമെന്ന് പറയുന്നത്. നമുക്കിതൊന്നും വെന്തോന്ന് നോക്കാം. ആ, വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. നല്ലോണം ഒന്ന് വെന്ത്. ഇനി നമുക്കിതിനകത്തൊന്ന് അരപ്പൊന്ന് ആഡ് ചെയ്യാം. നേരത്തെ അരച്ച് വെച്ച തേങ്ങയും ജീരകവും കടുക്, മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് വിടാം. ഇതാണേ നേരത്തെ അരച്ച് വെച്ച അരപ്പ്. നമുക്കിതൊന്ന് ചേർക്കാം. ഞാൻ പറഞ്ഞല്ലേ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക്, വലിയവർക്കും നല്ലതാണ്, എന്നാലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കായിട്ട് ഇത് പ്രത്യേകം ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റം ഞാൻ ചേർക്കുന്നു. അത് ലാസ്റ്റേ ചേർക്കത്തുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണുക എല്ലാവരും, അപ്പം മനസ്സിലാവും എന്താണ് നമ്മളിതിൽ ചേർക്കുന്നതെന്ന്. അടച്ച് വയ്ക്കാം. ഇനി നമുക്കിതിനകത്ത് തൈരൊന്ന് അരച്ചെടുത്തിട്ട് വരാമേ. തൈരൊന്ന് നമുക്കിതിനകത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. തൈര് ചേർക്കുകയാണേ. തൈര് കുറച്ച് ചേർത്താൽ മതി. കാര്യം തൈര് കുറച്ചല്ല, ഇച്ചിരി കൂടുതലായിരുന്നാലും കുഴപ്പമില്ല. നല്ല പുളിയുള്ള തൈര്, അത്ര കട്ടപ്പുളി വേണ്ട, എന്നാൽ അത്യാവശ്യം ഇച്ചിരി പുളിയുള്ള തൈരായിരിക്കണം. പുളിയില്ലാത്ത തൈര് നമുക്ക് കിച്ചടിയിലൊക്കെ ചേർക്കുമ്പോൾ വലിയ ഇത് കാണത്തില്ല. അതുകൊണ്ടാണ് ഇച്ചിരി പുളിയുള്ള തൈര് തന്നെ വേണമെന്ന് പറയുന്നത്. കടകളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കുമ്പോൾ ചിലപ്പം തൈരിന് പുളി കാണത്തില്ല, കുപ്പിയിലൊക്കെ വരുന്ന തൈരുകളെ. അപ്പം അത് നമ്മൾ ഇച്ചിരി പുറത്ത് വെച്ചിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിയൊക്കെ വരും. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആട്ടിയതേ ഉള്ളൂ. അപ്പോഴത്തേന് നല്ലതോണം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ പിന്നെ തീ അധികം ഇടരുത്. അതിനകത്ത് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാതെ തന്നെ നമ്മളിതൊന്ന് ചൂടായോടെ ഇറക്കിയെടുക്കണം. അല്ലെങ്കിൽ തൈര് ചേർക്കുന്നതിൽ പിരിന്നു പോകും. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് തൈര് ചേർക്കാം. അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കുന്നതെന്ന് പറഞ്ഞത് മറ്റൊന്നല്ല, മുന്തിരിയാണ്. മുന്തിരി നമുക്ക് കറി ഇറക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ചേർക്കാൻ പാടുള്ളൂ. കഴുകിയെടുത്ത് മുന്തിരി ഒന്ന് ആഡ് ചെയ്യാം. ഇത് പുളിയില്ലാത്ത മുന്തിരിയാണേ. അപ്പോൾ ഇതും കൂടെ അതിനകത്ത് ചേർത്ത് നമുക്കിനി ഇച്ചിരി അങ്ങൊന്ന് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. നമുക്കിനി ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനകത്ത് തീ കത്തിച്ചിട്ട് ഇതിനകത്ത് പാൻ വെച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക, താളിക്കുന്നതിന് നമ്മൾ വെളിച്ചെണ്ണ ഇന്നത്തേന് ചേർക്കാൻ പാടുള്ളൂ.
കുറച്ച് വെളിച്ചെണ്ണ ചേർത്താൽ മതി. വെളിച്ചെണ്ണയൊക്കെ ആവശ്യമനുസരിച്ച് ഓരോരുത്തർക്കൊക്കെ ചേർക്കാം. പക്ഷേ ഇന്നത്തെ രോഗങ്ങളൊക്കെ അറിയാമല്ലോ, അതനുസരിച്ച് വേണം. എല്ലാവരും പറയും വെളിച്ചെണ്ണ നല്ലതാണ്, സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഒന്നും നമ്മൾ ചേർത്ത് കഴിക്കണ്ടെന്ന്. എല്ലാത്തിലും ഉണ്ടെന്നേ. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആട്ടി വെളിച്ചെണ്ണ നമ്മൾ തന്നെ സ്വന്തമായിട്ട് കൊപ്ര എടുത്ത്, ഞാനങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നേ. പിന്നെ കൊപ്ര മേടിച്ചിട്ട് അല്ലെങ്കിൽ തേങ്ങ എടുത്തിട്ട് ഉണക്കി ആട്ടിയെടുക്കും. കരിവേപ്പില. ഞാൻ ഇതിനകത്ത് പച്ചമുളകോ എരിവോ ഒന്നും ചേർത്തിട്ടില്ല. സാധാരണ നമുക്ക് പച്ചമുളക് നമുക്ക് അരപ്പ് ആട്ടുന്ന സമയം തന്നെ വേണമെങ്കിൽ ഒന്ന് ചേർക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലേ, ഞാനൊരു ഏഞ്ചലുള്ളത് കൊണ്ട് ഞാൻ ഈ പച്ചമുളക്, പക്ഷേ ഇതിനകത്ത് ഇച്ചിരി കടുക് വറുത്ത് ചേർക്കുന്നതേ ഉള്ളൂ. മുളക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഈ മുളകെടുത്ത് മാറ്റിയിട്ട് ഏഞ്ചലിന് കൊടുക്കും. എന്നാലും അവൾ കഴിക്കും. പിന്നെ ഞങ്ങൾ അധികം എരിവ് അവൾ കൂട്ടാൻ കൊച്ചു കുഞ്ഞല്ലേ, അവൾക്കറിയാവോ. അടച്ചു വയ്ക്കാം. ഇപ്പം തന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കാനുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കിക്കൊള്ളണം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്താൽ എടുക്കാം. പിന്നെ.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ ഈ റെസിപ്പിയുടെ ഫൈനൽ ലുക്ക്. ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ see you on next video. Bye.